ഗസയിൽ കുടിവെള്ളക്ഷാമമെന്നത് ജനതയെ സംബന്ധിച്ചിടത്തോളം കൂടുതൽ ദുരിതത്തിലാഴ്ത്തുന്ന ഒന്നാണ്. ഇത്തരമൊരു പ്രതിസന്ധിയിൽ കേരളത്തിലെ വയനാട്ടുകാരിയായ ശ്രീരശ്മിയുടെ നേതൃത്വത്തിൽ 250 കുടുംബങ്ങൾക്ക് 3000 ലിറ്റർ കുടിവെള്ളമാണ് എത്തിച്ചിരിക്കുന്നത്. കൂട്ട് കമ്മ്യൂണിറ്റിയുടെ സ്ഥാപകയും കലാകാരിയുമായ ശ്രീരശ്മി ഗസ സിറ്റിയിൽ നിന്ന് തെക്കൻ ഗസയിലേക്ക് പലായനം ചെയ്യുന്ന കുടുംബങ്ങൾക്കാണ് പ്രൈവറ്റ് വാട്ടർ ട്രക്കിലൂടെ സഹായം നൽകി മാതൃകയായിരിക്കുന്നത്. ഗസയിലെ യുദ്ധത്തിന്റെ പശ്ചാത്തലത്തിൽ കുടിവെള്ളം എത്തിക്കുന്നത് ഏറെ വെല്ലുവിളികൾ നിറഞ്ഞ ദൗത്യമാണ്. കുടിവെള്ളക്ഷാമം രൂക്ഷമായ ഘട്ടത്തിൽ പ്രൈവറ്റ് വാട്ടർ ടാങ്ക് മുഖേന കുടിവെള്ളം എത്തിക്കുകയായിരുന്നു ഏക വഴി. "ഫലസ്തീനിൽ നിന്നുള്ള സ്നേഹത്തിന് ഒരായിരം നന്ദി" എന്ന പോസ്റ്റ് പങ്കുവച്ചതോടെ സമൂഹമാധ്യമങ്ങളിൽ വൈറലായി. ഇന്ത്യയിലെ കേരളത്തിൽ നിന്നുള്ള രശ്മിക്കും സുഹൃത്തുക്കൾക്കുമുള്ള നന്ദി പ്രകടിപ്പിച്ച് ഗസ നിവാസികൾ പോസ്റ്ററുകൾ പിടിച്ചു നിൽക്കുന്ന ചിത്രങ്ങളും അവർ പങ്കുവച്ചു. സ്ത്രീകളും കുട്ടികളും ഉൾപ്പെടെ ജനക്കൂട്ടം "Thank you Rashmi from Kerala" എന്ന മുദ്രാവാക്യം ഉച്ചരിച്ച് സന്തോഷം പ്രകടിപ്പിച്ചു. കുടിവെള്ളം ശേഖരിക്കുന്നതിന്റെ വീഡിയോയും ശ്രീരശ്മി തന്റെ ഇൻസ്റ്റഗ്രാം അക്കൗണ്ടിൽ പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. ഗസയിലെ നിവാസികൾ തയ്യാറാക്കിയ നന്ദി വീഡിയോയും അതോടൊപ്പം അവർ പങ്കുവയ്ക്കുന്നുണ്ട്. ഇതും സോഷ്യൽ മീഡിയയിൽ വൈറലായിട്ടുണ്ട്.
21 ലക്ഷത്തോളം സന്തുഷ്ടരായ ഉപഭോക്താക്കളും 2 ലക്ഷത്തോളം തിമിര ശസ്ത്രക്രിയകളും പൂർത്തിയാക്കിയ മലബാറിലെ ഏക കണ്ണാശുപത്രി, അൽസലാമ eye hospital, hospital road, Perinthalmanna.
ഗസയിലെ നിരവധി പേർക്ക് വേണ്ടി സാമ്പത്തിക സഹായം ശേഖരിക്കാനുള്ള ക്യാമ്പയിനുകളും ശ്രീരശ്മിയുടെ നേതൃത്വത്തിൽ ഗസയിൽ നടക്കുന്നുണ്ട്. ഇൻസ്റ്റഗ്രാമിലൂടെ പങ്കുവച്ച നിരവധി പോസ്റ്റുകളിലൂടെ ഫണ്ട് റൈസിംഗ് പരിപാടികളും നടത്തുന്നുണ്ട് അവർ. എല്ലാ സഹായത്തിന്റെയും വിശദാംശങ്ങളും സുതാര്യമായി പങ്കുവച്ചിട്ടുണ്ട്. നിരവധി പേരാണ് ഇതിനോട് പ്രതികരിച്ച് സമൂഹമാധ്യമത്തിൽ ആശംസകളും നന്ദിയും അറിയിച്ചത്. കൂട്ട് കമ്മ്യൂണിറ്റി പ്രവർത്തനത്തിന്റെ ഭാഗമായി ശ്രീരശ്മി ഗസയിലെ മാനുഷിക പ്രതിസന്ധിക്ക് സ്ഥിരമായി സഹായങ്ങൾ ഏർപ്പെടുത്തുന്നുണ്ട്. യുദ്ധത്താൽ തകർന്ന ഗസയിലെ ജലസ്രോതസ്സുകൾ പുനഃസ്ഥാപിക്കുന്നതിനുള്ള ആഗോള ശ്രമങ്ങളുടെ ഭാഗമായി ഇത്തരം ലോക്കൽ ഇനീഷ്യേറ്റീവുകൾ പ്രധാനപ്പെട്ടതാണ്. ഗസയിലെ കുടിവെള്ളക്ഷാമം തുടരുന്ന പശ്ചാത്തലത്തിൽ ശ്രീരശ്മിയുടെ ഈ ഉദ്യമം പ്രത്യേകം ശ്രദ്ധ നേടിയിരിക്കുന്നു. ഇതോടെ ഗസയിൽ ദുരിതമനുഭവിക്കുന്ന ജനങ്ങൾക്ക് വെള്ളവും ഭക്ഷണവും എത്തിച്ചു നൽകി ശ്രദ്ധേയയായിരിക്കുകയാണ് ശ്രീരശ്മി. ഗസയിലെ കുഞ്ഞുങ്ങളുടെ മുഖങ്ങൾ സോഷ്യൽ മീഡിയയിൽ നിരന്തരം കാണുമ്പോൾ ഉറക്കം പോലും കിട്ടാത്ത അവസ്ഥയുണ്ടായിരുന്നെന്ന് ശ്രീരശ്മി ഒരു മാധ്യമത്തോട് പറഞ്ഞു. ഗസയിൽ യുദ്ധം തുടങ്ങുന്ന സമയത്ത് തന്നെ എനിക്കൊന്നും ചെയ്യാൻ സാധിക്കില്ലെന്നാണ് കരുതിയത്. മനുഷ്യാവകാശ ലംഘനം നടക്കുന്ന സ്ഥലത്ത് പ്രവർത്തിക്കുക എന്നത് ഏതൊരു മനുഷ്യന്റെയും കടമയും ഉത്തരവാദിത്വമാണ്. അതിന്റെ അടിസ്ഥാനത്തിലാണ് ഗസയ്ക്ക് വേണ്ടി താൻ നിലകൊണ്ടത്. കഴിക്കാൻ ഭക്ഷണമില്ല, കുടിക്കാൻ വെള്ളമില്ല എന്ന് പറയുന്നത് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. അതിന് നമുക്ക് എന്ത് ചെയ്യാൻ പറ്റുക എന്നായിരുന്നു ചിന്ത. ഒരുപാട് വൈകിയാണ് അതിന് സാധിച്ചത്.
Don't worry മോനെ,
ഉണ്ടെന്നേ മണി.
ഈസിയായി നേടൂ.
വള്ളുവനാട് ഈസി
ആവശ്യം ഏതുമാകട്ടെ, പണം ഞങ്ങൾ തരും.
വാർത്തയാകാൻ വേണ്ടിയല്ല ഒന്നും ചെയ്തത്. എന്നാലും ഗസ്സക്ക് വേണ്ടി കൂടുതൽ കാര്യങ്ങൾ ചെയ്യാൻ മറ്റുള്ളവർക്ക് പ്രചോദനമാകുന്നതിൽ സന്തോഷമുണ്ടെന്നും Shreerashmi പറഞ്ഞു.